എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണത് നമ്മ മൂന്ന് വർഷം മുമ്പ് മാങ്ങണ്ടി കുഴിച്ചിട്ടിട്ട് മാങ്ങ ഉണ്ടായ മാവിന്റെ അടുത്താണ്. അപ്പൊ രണ്ടാഴ്ച മുമ്പ് ഇത് പൂത്തപ്പോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇത് കണ്ട മാങ്ങയൊക്കെ ആയി തുടങ്ങി. കണ്ട മാങ്ങ കണ്ടില്ലേ, മാങ്ങയൊക്കെ ആയിട്ടുണ്ടാ. നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ ഈ മാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ മാങ്ങണ്ടി കുഴിച്ചിട്ട് മൂന്നാം വർഷം തന്നെ ഇത് എന്തായാലും കായ്ച്ചിരിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ട ഇത് കണ്ട താഴത്തെ കൊമ്പിലൊക്കെ ഇത് മാങ്ങ ഉണ്ടായിട്ട് അതിന്റെ വെയിറ്റ് മൂലം ഇതിങ്ങനെ കൊമ്പ് വരെ ചാഞ്ഞ് കിടക്കണേണ് കണ്ട. അപ്പൊ ഇത് നല്ല വലിപ്പമുള്ള മാങ്ങയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല കണ്ട. ഇതിപ്പോ രണ്ടാഴ്ച കൊണ്ട് തന്നെ മാങ്ങ ഇത്ര ആയിട്ടുണ്ട്. ഇത് നല്ല വലിപ്പം വെക്കണ മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മാങ്ങയാണ് ഇത്. അപ്പൊ ഇത് ഞാൻ മാങ്ങണ്ടി ഒരു മൂന്ന് വർഷം മുമ്പാണ് മാങ്ങണ്ടി കുഴിച്ചിട്ടിട്ട് ഞാൻ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഈ പരിചയപ്പെടുത്തിയ എന്റെ വീഡിയോയിൽ ഞാൻ ഈ മാവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൊച്ചു മാവായിരുന്നു അന്നത്. ഇപ്പൊ ഇത് നന്നായിട്ട് കണ്ട പടർന്ന് പന്തലിച്ച് രണ്ട് ശാഖകൾ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മാങ്ങണ്ടിന്ന് തന്നെ കണ്ട രണ്ട് ശാഖകളായിട്ടാണ് ഇത് വരുള്ളൂ. രണ്ട് തടിയായിട്ടാണ് ഈ മാവ് വന്നേക്കണത്. അപ്പൊ രണ്ട് മാവ് വെച്ചതും അങ്ങനെ തന്നെയാണ് വന്നേക്കണത്. കറക്റ്റ് മൂന്ന് വർഷം എത്തിയപ്പോ തന്നെ ഇത് പൂത്ത് പൂത്തപ്പോ ഞാൻ വിചാരിച്ചില്ല ഈ വർഷം മാങ്ങ ഒന്നും പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. പക്ഷെ കണ്ട ഇതുമ്മ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാങ്ങ നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് തന്നെ അത് അത്രയും വലിപ്പം വെക്കുമെങ്കിൽ ഈ മാങ്ങ നല്ല വലിപ്പം വെക്കും. അപ്പൊ ഇത് വിളവെടുക്കണ വീഡിയോ ഒക്കെ ഞാൻ ആ സമയത്ത് ചെയ്യാം. അപ്പൊ കണ്ട നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു മാവിന്റെ എന്നോട്ട് ഇത്. അപ്പൊ ഇതിനാ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചേലമാവെന്നാ പറയണത് ഈ മാ മാങ്ങന. ഞങ്ങളുടെ തറവാട്ടില് പണ്ട് തുടങ്ങിയുള്ളൊരു മാവിന്റെ എന്നോണ് ഇപ്പോഴും ആ തറവാട്ടിൽ ആ മാവ് ഇപ്പോഴും അവിടെ നിപ്പുണ്ട്. അപ്പൊ അതിന്റെ അതിന്ന് മാങ്ങണ്ടി കൊണ്ടുവന്നിട്ടാണ് നമ്മിത് പാകി മുളപ്പിച്ചത്. അപ്പൊ ഇതിന് പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം നമ്മ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും കണ്ട. പിന്നെ ഇവിടെ കൽപ്പൊടി, ഇവിടുത്തെ പൂഴി മണ്ണ് പോലത്തെ മണ്ണാണല്ലോ, അപ്പൊ ഞങ്ങൾ ചുവന്ന മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ വേനൽക്കാലത്ത് നമ്മ നനച്ചും കൊടുക്കാറുണ്ട് കേട്ടാ. ഇവിടെ എല്ലാത്തിനും സ്പ്രിംഗ്ലറാണ് ഇട്ടേക്കണത്. അപ്പൊ നമ്മ സ്പ്രിംഗ്ലർ തുറക്കുമ്പോ എന്തായാലും മാവിനും വെള്ളം കിട്ടുമല്ലോ. അപ്പൊ അത് അങ്ങനെ നനച്ചും കൊടുക്കാറുണ്ട്. പിന്നെ വേറെ പരിചരണങ്ങളൊന്നും നമ്മ കൊടുക്കാറില്ല. കറക്റ്റ് തന്നെ ഈ മാവ് പൂത്ത. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ നമ്മുടെ ഇപ്പൊ എല്ലാ ലെയർ ചെയ്ത മാവുകളും ഒക്കെയുള്ള നമുക്ക് കിട്ടണത്. പക്ഷെ നാടൻ മാവിനങ്ങൾ നമ്മൾ സംരക്ഷിക്കന്നെ വേണം. ഇതേപോലുള്ള നാടൻ മാവിനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം മാങ്ങ കിട്ടും. കണ്ടില്ലേ, ഇതിപ്പോ ഇങ്ങനെ പടർന്ന് പന്തലിച്ചാ വന്നത്. ഇതുമേലെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെ ആ മദർ പ്ലാന്റിലൊക്കെ നിറച്ച് മാങ്ങ ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ നമുക്ക് കിട്ടും. നമുക്ക് പച്ചനെ കഴിക്കാൻ അതേപോലെ തന്നെ നമുക്ക് പഴുപ്പിച്ച് കഴിക്കാനൊക്കെ പറ്റിയൊരു നല്ല വെറൈറ്റിയാണ്. കാരണം ഈ മാങ്ങക്ക് ഈ മാങ്ങണ്ടി കുറവായിരിക്കുള്ളൂ. അപ്പൊ ഈ മാവ് ഇപ്പോഴും പൂത്തോണ്ടിരിക്കണ്ട് കേട്ടോ. പൂവിട്ടിട്ടുണ്ട്, ചെറിയ മാങ്ങകളൊക്കെ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണ്ട്. അപ്പൊ ഇതുമ്മല് ഞങ്ങളുടെ തറവാട്ടിലുള്ള മാവുമ്മലെന്ന് വെച്ച് കഴിഞ്ഞാല് ഇടക്കിടക്ക് എപ്പോഴും മാങ്ങ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണതാണ്. അപ്പൊ നമുക്ക് എപ്പോഴും മാങ്ങ കിട്ടിക്കൊണ്ടിരിക്കണ ഒരു മാവാണ്. ഏഹ് നമുക്ക് സ്ഥലം ഉള്ളവർക്കൊക്കെ നടാൻ പറ്റിയൊരു മാവിന്റെ ഇനമാണ്. പിന്നെന്ന് വെച്ചാൽ നമുക്കിത് സ്ഥലം കുറഞ്ഞവർക്ക് നമുക്കിത് പ്രൂൺ ചെയ്ത് നിർത്താം. നമ്മിപ്പോ ഓരോ പ്രാവശ്യം മാങ്ങ ഉണ്ടായി കഴിയുമ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് അടുത്ത വർഷം കൂടുതൽ മാങ്ങ കിട്ടുകയും ചെയ്യും. ഏഹ് നമുക്കത് ഒതുക്കി വളർത്തുകയും ചെയ്യാം. അപ്പൊ നമുക്ക് പുതിയ വീടൊക്കെ വെക്കണേന്റെ ഫ്രണ്ടിലൊക്കെ ഇതേപോലെ ഒരു മാവൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഉം നമുക്ക് ഏഹ് നല്ല തണലും ആയിരിക്കുള്ളൂ, നല്ല പടർന്ന് പന്തലിച്ച് മുറ്റത്തൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള നമുക്ക് മാങ്ങയും കിട്ടും. അപ്പൊ നമുക്ക് ഈ മാങ്ങണ്ടി കുഴിച്ചിട്ട മാങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രോഗങ്ങളും കീടങ്ങളൊക്കെ കുറവായിരിക്കുള്ളൂ. പിന്നെ അതിന് ആയുസ്സും കൂടുതലായിരിക്കുള്ളൂ. വർഷങ്ങളോളം നമുക്ക് നിൽക്കുകയും ചെയ്യും. നമുക്ക് വലിയ പരിചരണത്തിന്റെ ആവശ്യവുമില്ല. ഇതേപോലുള്ള മാവിന്റെ ഇനങ്ങളൊക്കെ എല്ലാവരും നടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.